പോക്കറ്റ് കാലിയാക്കുമോ ക്രെഡിറ്റ് കാർഡ്? അധിക ചെലവുകൾ എന്തൊക്കെ? ക്രെഡിറ്റ് കാർഡ് മൂലമുള്ള അധിക ചെലവുകൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. റിപ്പോർട്ട് കാണാം.
ക്രെഡിറ്റ് കാർഡുകൾ ഇല്ലാത്തവർ ഇന്നത്തെ കാലത്ത് വളരെ കുറവാണ്. അടിയന്തര സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് വളരെയധികം സഹായകരമാണ്. ഇതിനു പുറമെ റിവാർഡ് പോയിന്റുകൾ, ക്യാഷ് ബാക്ക് തുടങ്ങിയ ആനുകൂല്യങ്ങളും ക്രെഡിറ്റ് കാർഡുകൾ വഴി ലഭിക്കും. അതേസമയം തന്നെ ക്രെഡിറ്റ് കാർഡ് കൈവശം വയ്ക്കുമ്പോൾ ചില ചെലവുകൾ കൂടി അതിനോട് അനുബന്ധമായി ഉണ്ടാകാറുണ്ട്. ക്രെഡിറ്റ് കാർഡുകൾ മൂലമുള്ള അധിക ചെലവുകൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ക്രെഡിറ്റ് കാർഡ് ബിൽ കൃത്യമായ സമയത്ത് പൂർണ്ണമായും അടച്ചില്ലെങ്കിൽ ബാങ്കുകൾ സാധാരണയായി കുടിശ്ശിക തുകയ്ക്ക് പലിശ ഈടാക്കും. ഈ പലിശ നിരക്ക് പല ഇടപാടുകളിലും വളരെ ഉയർന്നതായിരിക്കും. പലപ്പോഴും ഇത് മൊത്തം കുടിശ്ശിക തുകയുടെ ഒരു ശതമാനം വരെ ആകാറുണ്ട്. ക്രെഡിറ്റ് കാർഡ് അനുവദിക്കുമ്പോൾ ബാങ്ക് അതിന് വാർഷിക ഫീസ് കൂടി ഈടാക്കും. പല ബാങ്കുകളിലും പല നിരക്കുകളാണ്. ചില ബാങ്കുകൾ പക്ഷേ വാർഷിക ഫീസ് ഈടാക്കാറില്ല. നിരവധി ആനുകൂല്യങ്ങൾ നൽകുന്ന പ്രീമിയം ക്രെഡിറ്റ് കാർഡുകൾ സാധാരണ ക്രെഡിറ്റ് കാർഡുകളെ അപേക്ഷിച്ച് ഉയർന്ന വാർഷിക ഫീസ് ഈടാക്കാറുണ്ട്. ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് പണം പിൻവലിക്കുന്നതിന് ബാങ്കുകൾ ഫീസ് ഈടാക്കും. മൊത്തം തുകയുടെ രണ്ടര ശതമാനം വരെ ഫീസ് ചുമത്താൻ സാധ്യതയുണ്ട്. ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റിന്റെ അടവ് വൈകിയാൽ ബാങ്കുകൾ ഫീസ് ഈടാക്കും. വാർഷിക ഫീസ്, ഇ എം ഐകളുടെ പ്രോസസ്സിംഗ് ഫീസ്, പലിശ തുടങ്ങിയ നിരവധി ക്രെഡിറ്റ് കാർഡ് ഇടപാടുകളിൽ ജി എസ് ടി ഈടാക്കും. ഏതാണ്ട് പതിനെട്ട് ശതമാനം വരെയാണ് ഈ നികുതി. രാജ്യത്തിന് പുറത്തുള്ള പണമിടപാടുകൾക്കായി ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ ബാങ്കുകൾ ഇതിന് പ്രത്യേക ഫീസ് ഈടാക്കും. ഇത് ആകെ തുകയുടെ ഒന്നര ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെ ആകാം.